ഹലോ നമസ്കാരം, welcome back to another video. അപ്പോൾ എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇസ്മി അൻവർ ഷാ.
ഈ സകല പ്രകോപനങ്ങൾക്കും കാരണമെങ്കിൽ ഈ മർദ്ദനത്തിനും ചോരയുടെയും പിന്നിലെ കാരണം നിങ്ങളുടെ സ്വർണ്ണക്കടത്ത് ഒളിച്ചു വെക്കാനുള്ള, മറച്ചു വെക്കാനുള്ള വ്യാമോഹമാണെങ്കിൽ രണ്ടിനും മറുപടി പറയാൻ ആഗ്രഹിക്കുന്നു. ഒന്ന്, ഇതിലും വലിയ പരാജയം പേരാമ്പ്രയിൽ നിങ്ങൾക്കുണ്ടായിരിക്കുമെന്ന് പറയാൻ ആഗ്രഹിക്കുന്നു. രണ്ട്, എന്തിനെ കൊണ്ട് വാർത്ത മറച്ചാലും ഈ സ്വർണം കട്ടവരെ ജനങ്ങളുടെ മുമ്പിൽ തുറന്ന് കാണിക്കുക തന്നെ ചെയ്യും എന്നും പറയാൻ ആഗ്രഹിക്കുന്നു. മൂന്ന്, പോലീസിനോട് ശമ്പളം പാർട്ടി ഓഫീസിൽ നിന്നല്ല, ആ ഓർമ്മ വേണം. ഇപ്പൊ ചെയ്ത പണിക്കുള്ള മറുപടി അത് ഞങ്ങൾ നൽകുന്നതായിരിക്കും. എല്ലാവരും പിരിഞ്ഞു പോകേണ്ടതാണ്.
കൂടി പുറത്തു വരുന്നുണ്ട്. ഷാഫിക്ക് അടിയേൽക്കുന്ന ദൃശ്യങ്ങളാണ് ന്യൂസ് എയ്റ്റീൻ ലഭിച്ചത്. കാണാം ആ ദൃശ്യങ്ങൾ.
പേരാമ്പ്ര പിടുത്തം വിട്ടടി. ഷാഫിന്റെ മുന്നിൽ ഡി സി സി വമ്പിച്ചടിയാണ്, വമ്പിച്ചടി. പേരാമ്പ്ര പിടുത്തം വിട്ടടി. ഷാഫിന്റെ മുന്നിൽ ഡി സി സി വമ്പിച്ചടിയാണ്, വമ്പിച്ചടി. വമ്പിച്ചടിയാണ്, വമ്പിച്ചടി. പേരാമ്പ്ര പിടുത്തം വിട്ടടി.
ഷാഫി പറമ്പിൽ അടിയേറ്റ ആ ദൃശ്യങ്ങളാണ് കാണുന്നത്. ഈ പോലീ സി പി എമ്മിൻ്റെയും Congressന്റെയും പ്രവർത്തകർ നേർക്കുനേർ പ്രകടനമായി എത്തി പോലീസിൻ്റെ ഇടയിൽ ഇടപെടുന്നു. ഇവിടെ പ്രവർത്തകരെ അവിടുന്ന് മാറ്റാൻ ശ്രമിക്കുന്നതിനിടയിലാണ് ഷാഫി പറമ്പിലും ലാത്തി ചാർജ് ഏറ്റത് എന്നാണ് മനസ്സിലാക്കുന്നത്. മൂക്കിനാണ് ഷാഫി പറമ്പിലിന് പരിക്കേറ്റത്. ഇതേ തുടർന്ന് അദ്ദേഹത്തെ സ്വകാര്യ ആശുപത്രിയിൽ പ്രവേശിപ്പിച്ചിരിക്കുകയാണ്. ഷാഫി പറമ്പിലിനെതിരായ പോലീസ് നടപടിയിൽ ഇന്ന് സംസ്ഥാന വ്യാപകമായ പ്രതിഷേധത്തിനാണ് കോൺഗ്രസ് ആഹ്വാനം ചെയ്തിരിക്കുന്നത്. സംഘർഷമുണ്ടായ പേരാമ്പ്രയിൽ യു ഡി എഫ് നേതൃത്വത്തിൽ വൈകിട്ട് മൂന്ന് മണിക്ക് പ്രതിഷേധ സംഗമം നടത്തും. മൂക്കിന് പരിക്കേറ്റ ഷാഫി കോഴിക്കോട്ടെ ആശുപത്രിയിൽ ചികിത്സയിലാണ്. സംഘർഷത്തിൽ ഷാഫി പറമ്പിലിനെതിരെയും കണ്ടാൽ അറിയാവുന്ന അരനൂ
അടി വമ്പിച്ചടിയാണ്, വമ്പിച്ചടി.
അറുന്നൂറിലധികം പേർക്കെതിരെയും കേസെടുത്തിട്ടുണ്ട്. എൽ ഡി എഫ് പ്രവർത്ത പ്രവർത്തകർക്കെതിരെയും കേസ്. എം എസ് അനീഷ് കുമാർ ചേരുന്നുണ്ട്. അനീഷ്, ഇന്ന് രാവിലത്തെ കോഴിക്കോടെ ഒരു മൂവ്മെന്റ് എങ്ങനെയാണ്? സംസ്ഥാന വ്യാപകമായ പ്രതിഷേധ പരിപാടികളുണ്ട്, പക്ഷേ പേരാമ്പ്രയും കോഴിക്കോടുമാണ് ഈ സംഭവങ്ങളുടെ തുടക്കമുണ്ടായിരിക്കുന്നത്. ഒപ്പം ഷാഫിയുടെ ആരോഗ്യ സാഹചര്യങ്ങൾ അതെങ്ങനെയാണ്? ഇന്നലെ രാത്രി ഉണ്ടായ സംഘർഷ ദൃശ്യങ്ങളാണ് നമ്മൾ കാണുന്നത്. അതായത് കോഴിക്കോട് പേരാമ്പ്ര സംഘർഷത്തിന് തുടർച്ചയായി കോഴിക്കോട് നഗരത്തിലും സംഘർഷമുണ്ടായിരുന്നു. അത് സംസ്ഥാന വ്യാപകമായി തന്നെ വലിയ രീതിയിലുള്ള നീക്കമായി മാറുകയാണ്. മുഖ്യമന്ത്രിയുടെ പരിപാടിയിലെമ്പാടും തന്നെ വലിയ സുരക്ഷ ഒരുക്കിയിട്ടുണ്ട്. കാരണം കരിങ്കൊടി പ്രതിഷേധമടക്കമുള്ള നീക്കങ്ങൾ ഉണ്ടാവും. സംസ്ഥാനത്തെ മറ്റു മന്ത്രിമാർക്കെതിരെ പ്രതിഷേധമുണ്ടാകും. Congressന്റെ വിവിധ പ്രതിഷേധ പരിപാടികൾ വിവിധ ഇടങ്ങളിലായി നടക്കുകയാണ്. അങ്ങനെ സംസ്ഥാന വ്യാപകമായ പ്രതിഷേധ പരിപാടികളാണ് കോൺഗ്രസ് ആഹ്വാനം ചെയ്തിരിക്കുന്നത്, യൂത്ത് കോൺഗ്രസ് ആഹ്വാനം ചെയ്തിരിക്കുന്നത്. അതാണിപ്പോൾ നടക്കുന്നത്. എം എസ് അനീഷ് കുമാർ ചേരുന്നുണ്ട്. അനീഷ്, കോഴിക്കോട് ഇന്നത്തെ സാഹചര്യം എങ്ങനെയാണ്? പ്രതിഷേധ പരിപാടികൾ എങ്ങനെയാണ് അവിടെ തയ്യാറാക്കിയിരിക്കുന്നത്? പേരാമ്പ്രയിൽ വൈകിട്ടാണോ പ്രതിഷേധം നടക്കുക?
സജിത്ത്, രണ്ട് തരത്തിലുള്ള പ്രതിഷേധമാണ് കോൺഗ്രസ് ആസൂത്രണം ചെയ്തിരിക്കുന്നത്. ഒന്ന്, നടക്കാവിലെ I G ഓഫീസിന് മുന്നിലേക്ക് കോൺഗ്രസ് പ്രവർത്തകരുടെ പ്രതിഷേധം. പ്രതിഷേധ സംഗമം എന്ന പേരിലാണ് ഇപ്പോൾ തന്നെ പ്രവർത്തകർ ഇവിടെ എത്തിക്കഴിഞ്ഞിരിക്കുന്നു. കണ്ണൂർ റോഡിന്റെ ഒരു വശത്ത് പൂർണ്ണമായും സ്തംഭിച്ചുകൊണ്ടുള്ള ഒരു പ്രതിഷേധമാണ് അവരുടെ ഭാഗത്തു നിന്നും ഉണ്ടായിരിക്കുന്നത്. D C C president K Praveenkumar അടക്കമുള്ളവർ ആ പ്രതിഷേധ സംഗമത്തിൽ പങ്കെടുക്കുന്നു. ഉച്ചതിരിഞ്ഞാണ് മുതിർന്ന നേതാക്കൾ കെ സി വേണുഗോപാൽ അടക്കം പങ്കെടുത്തുള്ള വലിയ പ്രതിഷേധ ആ സംഗമം വിളിച്ചു ചേർത്തിരിക്കുന്നത്. അത് ഇന്നലെ ആ സംഭവവികാസങ്ങൾ നടന്ന അല്ലെങ്കിൽ ഷാഫിക്ക് നേരെ അക്രമമുണ്ടായ ആ പേരാമ്പ്രയിൽ തന്നെയാണ് ആ യോഗം ആ, വിളിച്ചു ചേർത്തിരിക്കുന്നത്. Congressന്റെ മുതിർന്ന നേതാക്കളൊക്കെ ആ യോഗത്തിൽ പങ്കെടുക്കുമെന്നാണ് അറിയിച്ചിരിക്കുന്നത്. എന്തായാലും ആ ഷാഫി പറമ്പിലിന് അടിയേറ്റ, പോലീസിൽ നിന്നും മർദ്ദനമേറ്റ അദ്ദേഹത്തിന് ചോര ഒലിപ്പിച്ച് നിൽക്കുന്ന ദൃശ്യങ്ങൾ നമ്മൾ കണ്ടിരുന്നു. അതിനുശേഷം ആശുപത്രിയിൽ പ്രവേശിപ്പിക്കുകയും അടിയന്തര ശസ്ത്രക്രിയയ്ക്ക് വിധേയമാക്കുകയും ചെയ്തു. ഇന്ന് പുലർച്ചയോടുകൂടി അദ്ദേഹത്തെ മുറിയിലേക്ക് മാറ്റിയിട്ടുമുണ്ട്. നിരവധി കോൺഗ്രസ് നേതാക്കളാണ് അദ്ദേഹത്തെ സന്ദർശിക്കാനായി എത്തിയത്. ആ രാഹുൽ ആ, ഷാഫിയുടെ അടുത്ത കൂട്ടുകാരനും ആ, പാലക്കാട് എം എൽ എയുമായ രാഹുൽ മാങ്കൂട്ടത്തിൽ അടക്കമുള്ളവർ അദ്ദേഹത്തെ ആശുപത്രിയിൽ ആ, സന്ദർശിക്കുകയും ചെയ്തിരുന്നു. എന്തായാലും ആ, ഷാഫി പറമ്പിലിന്റെ മർദ്ദനമേറ്റതിന് തൊട്ടു പിന്നാലെ തന്നെ ആ, ജില്ലയുടെ വിവിധ ഭാഗങ്ങളിൽ, ജില്ലയിൽ നിന്ന് മാത്രമല്ല സംസ്ഥാനത്തിന്റെ വിവിധ ഭാഗങ്ങളിൽ വലിയ ആ, പ്രതിഷേധം ഉയർന്നിരുന്നു. ഇന്നലെ അർദ്ധരാത്രിക്ക് ആ, കോഴിക്കോട് നഗരത്തിൽ പ്രകടനം നടത്തിയ ആ, കോൺഗ്രസ് പ്രവർത്തകർ ഈ പോലീസ് ബാരിക്കേഡുകളും ആ, ട്രാഫിക് സിഗ്നലുകളും ഒപ്പം സി പി എമ്മിന്റെയും സർക്കാരിന്റെയും ഫ്ലെക്സ് ബോർഡുകളും ഒക്കെ ആ, തകർക്കുന്ന ഒരു സാഹചര്യം ഉണ്ടായിരുന്നു. അവർ രാത്രി തന്നെ കമ്മീഷൻ ഓഫീസിലേക്ക് ആ, തള്ളിക്കയറുന്ന പ്രതിഷേധം ആ, ഉണ്ടായി.
ഒരു വീഡിയോയുമായി വീണ്ടും കാണാം. അതുവരയ്ക്കും എല്ലാവർക്കും ബൈ. നമ്മളെ സപ്പോർട്ട് ചെയ്യാൻ വേണ്ടി സബ്സ്ക്രൈബ് ചെയ്യുന്ന കാര്യം ഒന്ന് പരിഗണിക്കുക. Thank.